ഹലോ കൂട്ടുകാരെ, ഞങ്ങളെ വീട് പൊളിക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കാണുന്ന വീടാണ് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതിൻ്റെ സാധനങ്ങൾ ചുമക്കേണ്ട വലിയ കാര്യമില്ല. കുറച്ച് കുറച്ച് സാധനങ്ങൾ അവിടെ കൊണ്ടിറക്കി. എല്ലാ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. അതിൻ്റെ തറ മൊത്തം വൃത്തികേടായി കിടക്കുകയാണ്. കച്ചറ ഒരുപാടുണ്ട്. പഴയ വീടാണിത്, പത്തിരുപത്തിനാല് വർഷമായി. പണ്ടത്തെ കട്ടയും ഷീറ്റൊക്കെ ഇട്ടൊരു വീടാണ്. എൻ്റെ റൂമിലെ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി. പിന്നെ എല്ലാ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി. ഇപ്പോൾ അലമാര ഇരിപ്പുണ്ട്, കുറച്ച് ഷർട്ടുകളും കിടപ്പുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയിലെല്ലാം ഒഴിച്ച് സ്ലാബെല്ലാം പോയി കിടന്നതാണ്. പിന്നെ വെളിയിൽ കുറച്ച് പാത്രങ്ങളും ടാങ്കും എല്ലാം ഉണ്ട്. അതൊക്കെ ഇവിടെ തന്നെ വെക്കുന്നേ ഉള്ളൂ. ഇതൊന്നും കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെ ഇവിടെ തന്നെ അടച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇന്നും നാളെയും കൊണ്ടെല്ലാം പൊളിയണം. ഞാനിപ്പം വീടിൻ്റെ വാതിലിൻ്റെയും ജനലിൻ്റെയൊക്കെ കർട്ടനൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ അടുത്തൊരു പോയേക്കുവാണ്. അവിടെ മൊത്തം കലണ്ടറും പേപ്പറുകളും എല്ലാം ഉണ്ട്. ഇതെല്ലാം തൂത്തുവാരി കളഞ്ഞ് ഇടിക്കാറുണ്ട്. ഞാൻ കർട്ടനൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ അഴിച്ചു, ഇനി കുറച്ചുകൂടെ അഴിക്കാനുണ്ട്. ഫാൻ അഴിക്കാനുണ്ട്. ഇനി അവർ വന്ന് കറണ്ട് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു ആൾക്കാർ. ഇനി കട്ട് ചെയ്തിട്ടേ ഇതെല്ലാം അഴിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അങ്ങോട്ട് താമസം മാറി. അപ്പോൾ അവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. കതകൊക്കെ ഞാൻ അഴിച്ചുകൊണ്ട് വെച്ചു. ഇനി കുറച്ച് പണി കൂടെ ഉണ്ട്. ഇനി അതുകൂടെ കഴിഞ്ഞാലേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ തന്നെയാണ് വീട് വെക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിട്ട് പോയി. അതുകൊണ്ട് രാവിലെ എത്ര ജോലിയിലാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ വേറെ വീഡിയോയിലൊക്കെ കാണിക്കാം, അവിടുത്തെ വീഡിയോ കാണിക്കാം, അപ്പുറത്തെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം. ഓക്കെ.